ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അഞ്ജലി ഉണർത്താതെ soorya പതിയെ അവളെ കെട്ടിപ്പിടിച്ചാണ് അടുത്ത് കിടക്കുന്നത്. മൈഥിലി യാമിനി മനുവിനെ വെയിറ്റ് ചെയ്ത് നിൽക്കുക. പെട്ടെന്ന് manu വന്നാലേ നമ്മൾ ഉദ്ദേശിച്ച പോലെ കാര്യങ്ങളൊക്കെ നടക്കുമെന്ന് യാമിനി പറയുന്നുണ്ട്. അങ്ങനെ ഒരു സംസാരിച്ച് നിൽക്കുമ്പോഴാണ് മനുവിൻ്റെ വണ്ടി അങ്ങോട്ട് വരുന്നത്. അന്നേരം തന്നെ അവർക്ക് സന്തോഷമാകും. വേഗം തന്നെ manu കാറിൽ നിന്ന് ഇറങ്ങി വരും. എന്താ എന്താ കാര്യം എന്ന് ചോദിക്കും. മൈഥിലി പറയും, ഞാനതെങ്ങനെയാ പറയുന്നത്, ഞാൻ പറഞ്ഞിട്ടും കാര്യമില്ലല്ലോ, നേരിട്ട് കണ്ട് ബോധ്യപ്പെടുന്നതല്ലേ നല്ലത്. manu ചോദിക്കും, കാര്യം എന്താന്ന് വെച്ചാൽ പറ. മൈഥിലി പറയും, അത് ഞാൻ എങ്ങനെ പറയും. യാമിനി മൈഥിലി മാറ്റി നിർത്തിയിട്ട് പറയും, അവക്ക് പറയാൻ മടി കാണും, പക്ഷെ ഞാൻ പറയാം. ഇവിടെ manu ഇല്ലാത്തപ്പം പല ദിവസം പ്രകാശ് അഞ്ജലിയുടെ മുറി പോകുന്ന കാണാം. അഞ്ജലി ചിലപ്പം പ്രകാശിന്റെ മുറിയിലും പോകും. എന്തിനാന്നൊന്നും നമുക്കറിയില്ല. അത് മനുവിനെ വിളിച്ച് പറയേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമാണെന്ന് കരുതി. manu പറയും, അങ്ങനെ വെറുതെ എന്തെങ്കിലും പറഞ്ഞാൽ വിശ്വസിക്കാൻ മാത്രം വിഡ്ഢിയല്ല ഞാന്. മൈഥിലി പറയും, മനുവേട്ടനെയാ അവർ രണ്ടുപേരും കൂടി വിഡ്ഢിയാക്കിക്കൊണ്ടിരിക്കുന്നത്, ഞങ്ങൾ പറയുന്നൊന്നും വിശ്വസിക്കണ്ട. മുറിയിൽ ചെന്ന് നോക്കുന്ന യാമിനി പറയുമ്പം manu വേഗം തന്നെ അവരുടെ ബെഡ്റൂമിലേക്ക് പോകും. യാമിനി മൈഥിലിയോട് പറയുന്നുണ്ട്, സംശയം തോന്നുന്ന രീതിയിൽ എന്തെങ്കിലുമൊക്കെ അവിടെ കണ്ടാൽ മതിയായിരുന്നു. manu ബെഡ്റൂമിന്റെ വാതിൽ തുറക്കുമ്പം കാണുന്ന കാഴ്ച അഞ്ജലിയെ കെട്ടിപ്പിടിച്ച് കിടക്കുന്ന സൂര്യയാണ്. അഞ്ജലിയും കാലൊക്കെ പൊക്കി വെച്ചാണ് കിടക്കുന്നത്. ആ കാഴ്ച കാണുമ്പം തന്നെ manu ആകെ തകർന്നു പോകുന്നുണ്ട്. ദേഷ്യത്തോടെ അഞ്ജലി എന്ന് വിളിക്കും. ആ സെക്കൻഡ് തന്നെ അഞ്ജലിയും സൂര്യയും പെട്ടെന്ന് അങ്ങ് ചാടി എഴുന്നേക്കും. അന്നേരമാണ് അഞ്ജലി സൂര്യയെ കാണുന്നത്. മാർ അവിടുന്ന് പറഞ്ഞിട്ട് soorya അവൾ തട്ടി മാറ്റുന്നുണ്ട്. soorya വേഗം തന്നെ എഴുന്നേറ്റ് ഷർട്ടും എടുത്ത് മനുവിൻ്റെ അടുത്ത് നിന്നിട്ട് സോറി manu, ഇത്ര വേഗം വരുമെന്ന് അറിഞ്ഞില്ല, സോറി എന്ന് പറഞ്ഞിട്ട് ആ മുറിയിൽ നിന്ന് ഓടിപ്പോകും. അഞ്ജലി ആണെങ്കിൽ വേഗം എണീറ്റ് മനുവിന്റെ അടുത്തേക്ക് വരുന്നുണ്ട്. മനുട്ടാ, എന്താ ഇവിടെ സംഭവിച്ചത്? എനിക്കൊന്നും അറിയില്ല. നമ്മളുടെ മുറിയിൽ നമ്മുടെ കിടക്കയില്, ദൈവമേ, അവൻ എങ്ങനെയാ വന്നത്? manu ദേഷ്യത്തോടെ ചോദിക്കും, അറിയില്ല അല്ലേ, നിനക്കറിയില്ല അവൻ എങ്ങനെയാ നിന്റെ കൂടെ കടന്നേന്നല്ലേ? അതും ചോദിച്ച് അവക്കിട്ടൊരു അടി കൊടുക്കും. അടി കൊണ്ട് അവള് സോഫയിലേക്ക് വീഴുന്നുണ്ട്. അവനെ വിളിച്ചു കയറ്റി കൂടെ കടത്തിയിട്ട് നിനക്കൊന്നും അറിയില്ല അല്ലേ? അഞ്ജലി പറയും, ഞാൻ അറിഞ്ഞിട്ടില്ല മനുവേട്ടാ, എനിക്കൊന്നും അറിയില്ല. ദേഷ്യത്തോടെ manu അവളുടെ തൊണ്ടയ്ക്ക് പിടിച്ച് ഭിത്തിയോട് ചേർക്കുന്നുണ്ട്. എന്നിട്ട് ചോദിക്കും, ഇതിനായിരുന്നോടി നീ എന്നെ യാത്ര അയച്ചു വിട്ടത്? എന്റെ ചുണ്ടിന്ന് കിട്ടാത്ത ചുംബനത്തിന്റെ ചൂട് തേടി പോയതാണോടി ഒരുമ്പെട്ടവളെന്ന് ചോദിക്കുമ്പം ദേഷ്യം വന്ന അഞ്ജലി മനുവിനെ തള്ളി മാറ്റുന്നുണ്ട്. എന്നിട്ട് പറയും, അനാവശ്യം പറയരുത് മനുട്ടാ, ഭൂമിയോളം എന്നെ താഴ്ത്തിയാലും ഞാൻ ക്ഷമിക്കും, കാൽച്ചുവട്ടിലിട്ട് ചവിട്ടി അരച്ചാലും ഞാൻ ക്ഷമിക്കും, തല്ലിയാലും ക്ഷമിക്കും, പക്ഷേ എൻ്റെ മാനത്തിന് വില പറഞ്ഞാൽ അത് ഞാൻ ക്ഷമിക്കില്ല. മനൂട്ടനായതുകൊണ്ട് മാത്രം ഞാൻ വെറുതെ വിടുക, വേറെ വല്ലവരും ആയിരുന്നെങ്കിൽ എൻ്റെ കൈയുടെ ചൂട് അവരറിഞ്ഞേനെ. manu പറയും, എനിക്ക് അടി കിട്ടി കഴിഞ്ഞല്ലോ, ഞാൻ വന്ന് കണ്ട കാഴ്ചക്ക് നിന്നെ കൊല്ലേണ്ടതായിരുന്നു. അഞ്ജലി പറയും, എന്നാ പിന്നെ കൊല്ല്, ഇതിലും നല്ലത് അത് തന്നെയായിരുന്നു. manu പറയും, എൻ്റെ കൈ കൊണ്ട് മരിക്കാനും വേണം ഒരു യോഗ്യത, നിനക്കതില്ല, നിന്നോട് എനിക്കിപ്പം വെറുപ്പല്ല അറപ്പാന്നും പറഞ്ഞ് manu ആ റൂമിൽ നിന്ന് പോകും. എല്ലാം തകർന്നതുപോലെ അഞ്ജലി അവിടെ തന്നെ ഇരിക്കും. manu സങ്കടവും നിരാശയും ദേഷ്യവും എല്ലാം കൂടി കലർന്നൊരവസ്ഥയിലാണ്. അവൻ ഡൈനിങ് ടേബിളിന്റെ അവിടെ വന്നിരിക്കുമ്പം വിനോദിനി വന്ന് അവനെ സമാധാനിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഇവിടെ നടക്കുന്ന കാര്യങ്ങളെല്ലാം ഞാൻ അറിയുന്നുണ്ടായിരുന്നു മോനെ, ഞാൻ പറഞ്ഞിട്ടാ മക്കള് മോനെ വിളിച്ചതെല്ലാം അറിയിച്ചത്. മോനിങ്ങനെ ചതിക്കപ്പെടരുതെന്ന് തോന്നി. ആ സമയം യാമിനി മൈഥിലി അങ്ങോട്ട് വരും.
manu പറയുന്നുണ്ട്, ഇത്രത്തോളം ഞാൻ പ്രതീക്ഷിച്ചതല്ല. യാമിനി ചോദിക്കും, അഞ്ജലി നിന്നോട് മാപ്പ് പറഞ്ഞോ? അവൻ പറയും, അതിന് തെറ്റ് സമ്മതിച്ചില്ലല്ലോ, പിന്നെങ്ങനെയാ മാപ്പ് പറയുന്നത്? മൈഥിലി പറയും, ഇനി മാപ്പ് പറഞ്ഞിട്ട് എന്താ കാര്യം? കണ്ട് കണ്ട് സഹി കെട്ടിട്ടാ ഞാൻ മനുവേട്ടനെ വിളിച്ച് പറഞ്ഞത്. manu പറയും, എന്നോട് നേരത്തെ പറഞ്ഞുകൂടായിരുന്നോ? ഇങ്ങനെ വിഡ്ഢിവേഷം കെട്ടേണ്ടി വരില്ലായിരുന്നല്ലോ. യാമിനി പറയും, ആദ്യമൊന്നും ഞങ്ങൾക്ക് കുഴപ്പമൊന്നും തോന്നിയില്ല manu, പിന്നെ പ്രകാശ് ആരെങ്കിലും കാണുന്നുണ്ടോ എന്ന് നോക്കി നോക്കി അഞ്ജലിയുടെ മുറി കയറുന്നത് ശ്രദ്ധിച്ചു. കുറേ നേരം ചിരിച്ചു മറിഞ്ഞിട്ടൊക്കെ ആയിരിക്കും തിരികെ വരുന്നത്. എല്ലാം കൂടി ആയപ്പം സംശയം തോന്നി. അങ്ങനെയാണ് കൂടുതൽ ശ്രദ്ധിക്കാൻ തുടങ്ങിയത്. വിനോദിനി പറയും, കഴിഞ്ഞത് കഴിഞ്ഞു, ഇനി ഓരോന്നും പറഞ്ഞ് മനുവിന്റെ മനസ്സ് വിഷമിപ്പിക്കണ്ട, അടുത്ത വഴി എന്തെന്ന് വേണം നോക്കാൻ. യാമിനി പറയും, ആലോചിക്കാനൊന്നുമില്ല, ഞാനും ഈ വീട്ടിലെ ഒരു അംഗവാ, ഇങ്ങനെ വഞ്ചിച്ചവരെ ഇനി നമുക്കിവിടെ വേണ്ട. മൈഥിലി ചോദിക്കും, അഞ്ജലിയെ വേണ്ടാന്ന് വെക്കാനോ? വിനോദിനി പറയും, പിന്നെ അല്ലാതെ കണ്ടവന്റെ കൂടെ കഴിഞ്ഞ പെണ്ണിനെ കെട്ടുതാലി ഇട്ടുകൊടുത്ത് കൂടെ നിർത്തണോ? യാമിനി ചോദിക്കും, ഇനി എങ്ങനെ മനുവിന്റെ മുഖത്ത് നോക്കൂ അവള്? പൂച്ചെപ്പോലെ ഇരുന്നിട്ട് അവളുടെ സ്വഭാവം കണ്ടില്ലേ? വിനോദിനി പറയും, എന്താണേലും എത്രയും വേഗം ഒരു തീരുമാനം ഉണ്ടാക്കണം. അവള് മാത്രമല്ലല്ലോ, കൂടെ പിറപ്പിനെ പോലെ കൊണ്ടു നടക്കുന്ന ആ പ്രകാശം ചതിച്ചില്ലേ? അത് കേൾക്കുമ്പോൾ മനുവിന് കൂടുതൽ ദേഷ്യമാവും. ദേഷ്യത്തോടെ അവൻ ചാടി എഴുന്നേക്കും. എന്നിട്ട് പറയും, അവൻ ശരിയല്ലെന്ന് എനിക്ക് തോന്നിയിരുന്നു, പക്ഷെ ഇങ്ങനെ അവൻ ചതിക്കുമെന്ന് ഞാൻ കരുതിയില്ല. എനിക്കവനെ കാണണമെന്നും പറഞ്ഞ് അവനെയും തിരക്കി വെളിയിലേക്ക് പോകും. അമ്മയും മക്കളും നല്ല സന്തോഷത്തിലാണ്. manu പുറത്തേക്ക് വരുമ്പം കാണുന്നുണ്ട് soorya ഗാർഡനിൽ ഇരിക്കുന്നത്. എടാ, എൻ്റെ ബെഡ്റൂമിൽ വരെ കയറാൻ നീ ധൈര്യം കാണിച്ചല്ലേടാന്നും ചോദിച്ച് സൂര്യയുടെ ഷർട്ടിന് പിടിച്ച് അവൻ്റെ കർണത്ത് നല്ലൊരു അടി കൊടുക്കും. നിനക്ക് ഞാൻ താക്കീത് തന്നതാ അഞ്ജലിയായിട്ട് അനാവശ്യമായിട്ട് ഒരടുപ്പം ഉണ്ടാക്കരുതെന്ന്, എന്നിട്ട് നീ അവളെ ഇനി നീ ജീവിച്ചിരിക്കണ്ടടാന്നും പറഞ്ഞ് വീണ്ടും അടിക്കാൻ കൈ ഓങ്ങുമ്പം soorya ആ കൈ കയറി പിടിക്കും. ഇനി തല്ലരുതന്നെ, ഒരു തല്ല് ഞാൻ കൊണ്ടു, അത് ഇത്രയും കാലം ഉണ്ടായിരുന്ന ബന്ധത്തിന്റെ പേരിലാന്ന് കരുതിയാ മതി. ഇനി നീ എന്ത് ചെയ്യാനാടാ? ഇതിൽ കൂടുതൽ നീ ഇനി എന്ത് ചെയ്യും? എന്റെ പെണ്ണിനെയാടാ നീ. manu പറഞ്ഞു തുടങ്ങുമ്പോ soorya പറയും, അല്ല, എന്റെ പെണ്ണിനെയാ നീ തട്ടിയെടുത്തത്. manu പറയും, എനിക്കതിന്റെ ആവശ്യമില്ലടാ, ഗതികേടിന്റെ പുറത്ത് കെട്ടിയ താലി അഴിച്ചു വെക്കാൻ ഞാൻ തയ്യാറായതാ. പരസ്പരം ഇഷ്ടപ്പെടുന്നവരുടെ ഇടയിൽ ഒരു തടസ്സമാവാൻ ഞാൻ ഇല്ലെന്ന് പറഞ്ഞതാ. പക്ഷെ നിന്റെ ഭീരുത്താ നീ ഇതിന്ന് പിന്മാറാൻ കാരണം. നിനക്ക് നട്ടലില്ലെന്നറിഞ്ഞപ്പം കെട്ടിയ പെണ്ണിനെ ചേർത്ത് പിടിച്ചവനാ ഞാൻ. ഇതെല്ലാം അറിഞ്ഞിട്ടും നീ എന്നെ ചതിച്ചു. അഞ്ജലി മുകളിൽ നിന്ന് ഇവരുടെ സംസാരം കേൾക്കുന്നുണ്ട്. manu പറയും, ഒരു കള്ളനെ പോലെ നീ എന്റെ കിടപ്പറയിൽ കയറി കടന്നു, അതിന് മാപ്പില്ല പ്രകാശേ. അവൻ പറയും, ബെഡ്റൂമിൽ കയറിയത് തെറ്റാ, അത് ഞാൻ സമ്മതിച്ചു. പക്ഷെ കിടന്നത് തെറ്റല്ല manu, എനിക്ക് കടക്ക വിരിച്ചത് എന്റെ അഞ്ജലി തന്നെയാ. അത് നിന്റെ മുറിയിൽ അല്ലെങ്കിൽ മറ്റൊരിടത്ത്. പ്രണയം പരസ്പരം പകരാൻ പകലെന്നോ രാത്രിയെന്നോ ഇന്ന സ്ഥലമെന്നോ നിർബന്ധമൊന്നും ഇല്ല manu. അതൊക്കെ സംഭവിക്കേണ്ട സമയത്ത് സംഭവിക്കും. നീ കണ്ടും കാണാതെയും പല തവണ പല വട്ടം പലതും സംഭവിച്ചിട്ടുണ്ട്. എന്റെ കണ്ണും കൈയും കവർന്നെടുക്കാത്ത ഒന്നും നിന്റേതെന്ന് അഹങ്കരിച്ച് നീ കൊണ്ടേ നടക്കുന്നില്ലടാ. അതൊക്കെ ഇതുവരെ അവള് നിന്നോട് മറച്ചു വെച്ചതാ. ഇതെല്ലാം കേട്ട് ദേഷ്യം വരുന്ന അഞ്ജലി ഇല്ലാന്ന് വിളിച്ചു കൂവും.
അഞ്ജ സൂര്യയും manu ഒരുപോലെ അഞ്ജലിയെ നോക്കുന്നുണ്ട്. അഞ്ജലി അന്നേരം തന്നെ താഴേക്ക് ഇറങ്ങി വരും. പച്ചക്കള്ള ഇവൻ ഈ വിളിച്ചു പറയുന്നത് ഇതൊന്നും സത്യമല്ല മനുട്ടാ. പറയടാ, എപ്പോഴാ നിന്റെ വൃത്തികെട്ട ആഗ്രഹത്തിന് ഞാൻ വഴങ്ങി തന്നത് പറയടാന്നും പറഞ്ഞ് അവന്റെ ഷർട്ടിനെ പിടിക്കുന്നുണ്ട്. soorya വിട്ടുകൊടുക്കാൻ തയ്യാറല്ല. അവൻ പറയും, ഞാൻ പറയും, നീയും ഞാനും തമ്മിൽ എല്ലാ തരത്തിലുള്ള ബന്ധമുണ്ട്, അത് ഞാൻ എവിടെ വേണേലും പറയും. ദേഷ്യം വന്ന് അഞ്ജലി പലതവണ soorya അടിക്കുകയും ഉന്തി താഴെ ഇടുകയൊക്കെ ചെയ്യുന്നുണ്ട്. manu വന്ന് നിർത്തുന്നു പറഞ്ഞ് രണ്ടുപേരെയും പിടിച്ചു മാറ്റും. എന്നിട്ട് പറയും, ഈ കാണിക്കുന്നതൊക്കെ നേരാണെങ്കിലും നാടകമാണെങ്കിലും എന്റെ മുന്നിൽ വെച്ച് വേണ്ട. അഞ്ജലി പറയും, മനുട്ടാ എത്ര തവണ ഞാൻ സത്യം ചെയ്തു പറഞ്ഞു, ഇവൻ പറയുന്ന പോലെ ഒരു തരത്തിലുള്ള ബന്ധം ഞാനും ഇവനും തമ്മിൽ ഉണ്ടായിട്ടില്ല. സ്നേഹിച്ചു എന്നത് സത്യമാ, നേരം പോക്ക് പറഞ്ഞു നടന്നു എന്നുള്ളത് നേരാണ്. പക്ഷെ മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും പൂർണ്ണ ശുദ്ധിയോടെ മനുട്ടനെ ഞാൻ തൊട്ടിട്ടുള്ളൂ, തൊടാൻ സമ്മതിച്ചിട്ടുള്ളൂ. ഒരു പുരുഷനെ അഞ്ജലിയുടെ ജീവിതത്തിൽ ഉണ്ടാവൂ, ആദ്യമായിട്ടും അവസാനമായിട്ടും, അതെന്റെ മനുട്ടൻ മാത്രമാ. ഇപ്പൊ ഞങ്ങളുടെ ബെഡ്റൂമിൽ വന്ന് കടന്നതിന് ഇവനെ കൊണ്ട് ഞാൻ സമാധാനം പറയിക്കും, പറഞ്ഞില്ലെങ്കിൽ ഇവനെ ഞാൻ കൊല്ലും. പറയടാ. soorya പറയും, ഞാൻ എല്ലാവരോടും പറയും, ഈ വീട്ടിലും നാട്ടിലുമുള്ള എല്ലാവരോടും പറയും, ഒരേ മനസ്സോടെ നമ്മൾ കെട്ടിപ്പിടിച്ച് നടന്ന നാളുകള് തെളിവും കാണിക്കാന്നും പറഞ്ഞ് അവന്റെ ഫോണിൽ നിന്ന് പണ്ടുണ്ടായിരുന്ന അഞ്ജലിയുടെ അവന്റെ കുറച്ച് അടുപ്പമുള്ള ഫോട്ടോസ് കാണിക്കുന്നുണ്ട്. അഞ്ജലി പറയും, ഇതൊക്കെ എന്ന് തമാശക്കെടുത്ത ഫോട്ടോസും വീഡിയോസും അല്ലേ? soorya പറയും, അല്ലെന്ന് ഞാൻ പറയുന്നു, എന്താ ഇത് ഫേക്കാന്ന് പറയാൻ എന്തെങ്കിലും ഉദ്ദേശമുണ്ടോ? ഉണ്ടെങ്കിൽ ഞാൻ അതും തെളിയിക്കാം. എന്നോട് എതിർക്കാൻ വരുമ്പം ഇതൊക്കെ ഫേസ് ചെയ്യാൻ തയ്യാറായിരിക്കണം രണ്ടുപേരും. അതും പറഞ്ഞ് soorya അകത്തേക്ക് കയറി പോകുമ്പം manu പറയുന്നുണ്ട്, ഇതെന്റെ വിധിയാ, അനുഭവിച്ചല്ലേ പറ്റൂ. അതും പറഞ്ഞ് manu പോകുമ്പം അഞ്ജലിക്ക് വീണ്ടും സങ്കടമാവും. അവളെ manu വിശ്വസിക്കുന്നില്ലല്ലോ എന്നോർത്ത് അവള് കരയുന്നുണ്ട്.
പിന്നീട് soorya ഈ കാര്യങ്ങളെല്ലാം പിള്ളേച്ചനോട് പറയുന്നുണ്ട്. എന്തു വന്നാലും അഞ്ജലി എനിക്കുള്ളതാന്ന് തന്നെ soorya പറയും. മനുവിന്റെ കാല് പിടിച്ച് അഞ്ജലി കരഞ്ഞു പറയുന്നുണ്ട്, എന്നെ വിശ്വസിക്കണം, ഞാൻ തെറ്റൊന്നും ചെയ്തിട്ടില്ല എന്ന്. manu ചോദിക്കും, കണ്ടതിലും വലുതായിട്ട് നീ പറയുന്നത് ഞാൻ വിശ്വസിക്കണോ? അതിനു മാത്രം മണ്ടനല്ല ഞാനെന്നും പറഞ്ഞ് manu അവിടുന്ന് പോകും. അഞ്ജലി ആകെ തകർന്നു പോകുന്ന അവസ്ഥയാണ്. അവളുടെ അച്ഛനെ പിടിച്ചുവരെ അവൾ സത്യം ചെയ്യുന്നുണ്ട്. പക്ഷെ manu ഇതൊന്നും വിശ്വസിക്കാൻ കൂട്ടാക്കുന്നില്ല. അങ്ങനെ കാണിച്ചാണ് എപ്പിസോഡ് അവസാനിക്കുന്നത്. പക്ഷെ എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് soorya ചിന്തിക്കുന്നത് അഞ്ജലി അവൻ്റെ ജീവിതത്തിലേക്ക് വരുമെന്നുള്ളത് മനസ്സിലാവുന്നില്ല. കാരണം സൂര്യയാണ് ഇവിടെ കളിച്ചേക്കുന്നതെന്നുള്ള കാര്യം അഞ്ജലിക്ക് വ്യക്തമായിട്ട് അറിയാം. അങ്ങനെയുള്ളപ്പം manu ഇനി അഞ്ജലി ഉപേക്ഷിച്ചാൽ പോലും അഞ്ജലി സൂര്യയുടെ ജീവിതത്തിലേക്ക് തിരികെ ചെല്ലുവോ? പ്രത്യക്ഷത്തിൽ soorya ഇതിലൊന്നും ഇൻവോൾവ് ആയിട്ടില്ലായിരുന്നെങ്കിൽ, അഞ്ജലിക്ക് soorya ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ടെന്ന് മനസ്സിലാകത്തില്ലായിരുന്നെങ്കിൽ പിന്നെ ഒരു ചാൻസ് ഉണ്ടായിരുന്നെന്ന് വെക്കാം, manu അഞ്ജലി ഉപേക്ഷിച്ച് അഞ്ജലി സൂര്യയുടെ ജീവിതത്തിലേക്ക് ചെല്ലുമെന്ന് അവന് വിശ്വസിക്കാൻ വേണ്ടി. പക്ഷേ ഇത് soorya തന്നെ നേരിട്ട് കളിച്ചത് അഞ്ജലിക്ക് അറിയാം. എന്നിട്ട് അവൻ എന്തടിസ്ഥാനത്തിലാണ് അഞ്ജലി വീണ്ടും വരുമെന്ന് പറഞ്ഞിരിക്കുന്നതെന്ന് മനസ്സിലാവുന്നില്ല.